സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. 15 വർഷം മുൻപ് കാണാതായിട്ടുള്ള ഒരു മോനെ കാത്തിട്ട് ഒരു കുടുംബം അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതോടെ ആ കുടുംബത്തിന് ഒരു മോനെ തിരിച്ചു കിട്ടും എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു അനുഭവം കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഈ വീഡിയോ. ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ഒരു സുഹൃത്താണ്. ആ സുഹൃത്തിന്റെ ഒരു നമ്പർ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ആ സുഹൃത്തിനിപ്പോ ഒരുപാട് കോളുകളായി വരുന്നു. 24 മണിക്കൂർ ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചിട്ട് ആ സുഹൃത്തിനോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. പക്ഷെ ആ സുഹൃത്തിനൊന്നും അറിയില്ല. അപ്പൊ എന്താണെന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ വീഡിയോ ഞാനിവിടെ കാണിക്കാം.
മാക്സിമം എല്ലാവരും എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. ഒരു പ്രത്യേക ഇൻഫർമേഷൻ നൽകാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. ഒരു കുട്ടിയെ താനൂരിൽ നിന്ന് കാണാതായിട്ട് 15 വർഷമായി പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഒരു കാലത്ത് മുതൽ എനിക്ക് ഒരുപാട് ഡിസ്റ്റർബ്, ഒരുപാട് കോളുകൾ, എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ആയിട്ട്. അപ്പൊ ഞാനധികം സീരിയസ് ആയി എടുത്തില്ല. കാരണം അവർ വിളിക്കുകയെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു നമ്പർ, ഞാനിപ്പോ ഇതുപോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ നോക്കുമ്പോൾ ഇതുപോലത്തെ നമ്പർ ഉണ്ട്. പെട്ടെന്ന് ആ വീഡിയോയിൽ എന്റെ നമ്പർ അതിൽ പെട്ടു. അപ്പൊ നമ്പർ പെട്ടപ്പോൾ ഒരുപാട് ആളുകൾ വിചാരിച്ച് ഞാൻ ആ പരസ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ അതിൽ ഉൾപ്പെടുത്തിയത് മതി, അവരെ എനിക്ക് പരിചയം ഉണ്ടാവും വിചാരിച്ചു. അപ്പൊ ആ വീഡിയോ മറ്റേ അവരിനോട് പറയണ അവർക്ക് 15 വർഷം കൊണ്ട് നഷ്ടപ്പെട്ട മകനാണ്, അതിനെ കാത്തിരിക്കുന്ന ഉമ്മുണ്ട്, അതുപോലെ മറ്റാളുകളുണ്ട്, കുടുംബക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അവസാനം മറ്റേ ഒരു താനൂർ DYSP sir എന്നെ വിളിച്ചിരുന്നു, മറ്റേ ഇങ്ങനെ ഒരു വീഡിയോയെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ യാദൃച്ഛികമായിട്ട് എന്റെ ആ പരസ്യം അതിൽ പെട്ടുന്നുള്ളൂ, എനിക്ക് അവരുമായിട്ടൊരു ബന്ധമില്ല. ഞാൻ ഒരു പക്ഷേ ഒരു ഉപകാരം എന്ന നിലയിൽ ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിയെ കണ്ടെത്താൻ പെട്ടെന്ന് പറ്റും. ആ കുട്ടിയെ വീഡിയോ ചെയ്ത ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെത്രയും പെട്ടെന്ന് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ആ കുട്ടി ഇപ്പൊ എവിടെ ഉള്ളത്, അല്ലെങ്കിൽ അത് എവിടെ താമസിക്കണ്, അല്ലെങ്കിൽ ഇപ്പൊ എവിടെ ആക്കിയിട്ടുള്ളതൊക്കെ ഒന്ന് ഇൻഫർമേഷൻ ചെയ്ത് ആ കുടുംബക്കാരെ അറിയിച്ചു കഴിഞ്ഞാൽ അവരെ കുട്ടിയെ ഏറ്റെടുക്കാനും സംരക്ഷിക്കാനും അവർ തയ്യാറാണ്. 10-15 വർഷം വേണം നഷ്ടപ്പെട്ട കുട്ടിയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക.
അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നില്ല, അതിന്റെ ഒരു ആകത്തുക നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത് അപ്ലോഡ് ചെയ്തത് ആരാണ് എന്നാണെന്ന് നമുക്കൊന്നും അറിയില്ല. പക്ഷെ ഇന്നാണ് 17 17/7/2025 ഇന്നാണ് അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു പോസ്റ്റിൽ കാണുന്ന നമ്പറിൽ ഇങ്ങനെ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ അന്ന് അപ്ലോഡ് ചെയ്ത ആ മോനെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നല്ല രീതിയിൽ എവിടെയോ കൊണ്ടാക്കിയിട്ടെന്ന് അറിയില്ല, ഏതെങ്കിലും ഇനി വല്ല അനാഥാലയത്തിലോ എവിടെ കൊണ്ടാക്കിയെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും അവരിലേക്ക് ഈ വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ അവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവർ തമ്മിൽ കോൺടാക്ട് ചെയ്താൽ ആ കുടുംബത്തിന് ഈ മോനെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഇത് പരമാവധി ഷെയർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക, ഇത് അവരിലേക്ക് എത്തട്ടെ. എന്നിട്ട് ആ കുടുംബത്തിന് 15 വർഷമായിട്ടുള്ള നഷ്ടപ്പെട്ടൊരു മോനാണ്. അപ്പോൾ അവർ നോക്കാനും ഏറ്റെടുക്കാനൊക്കെ അവർ തയ്യാറാണല്ലോ. ഈ സമയത്താവും ചിലപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ അവരിലേക്ക് എത്തിയിട്ടുണ്ട്, അവർ കണ്ടിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഒരു നല്ല വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക.
ഇപ്പൊ നോക്ക്, ഇതാ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോ അതിനൊരു കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് നോക്കാം നമുക്ക് വന്ന സംഭവം എന്നുള്ളത്. ഹലോ, ആ ഒന്ന് പറയൂ.
അപ്പൊ നമസ്കാരം. പിന്നെ നിങ്ങൾ കമ്പി വേലി കെട്ടുന്ന ടീമല്ലേ?
അതെ, കമ്പി വേലിന്റെ വർക്ക് ചെയ്യുന്ന ആളാണ്.
അത് എവിടെ സ്ഥലം കറക്റ്റ് നിങ്ങളുടെ?
ഞങ്ങളുടെ സ്ഥലം പട്ടാമ്പിയാണ്.
പട്ടാമ്പിയാണല്ലേ?
ആ, ഇത് എന്താ?
ഞാനൊരു വീഡിയോ വിട്ടു തരാം. ആ വീഡിയോയുടെ ഒരു ആ സംഭവം, ആ സ്ഥലം നിങ്ങളുടെ ഒരു പോസ്റ്റ്.
അല്ല, ഒരു മിനിറ്റ്. അത് ആ സംഭവം ഒക്കെ മനസ്സിലായി. സംഭവം വെച്ചാൽ കാലത്ത് മുതലേ ആളുകൾ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണതാണ്. പിന്നെ താനൂർ ഡിവൈഎസ്പി വിളിച്ചിരുന്നു, ഒക്കെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കണതല്ല, നമുക്കിത് എവിടെയാണ് മറ്റേ ഈ ഞാനിപ്പോ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വെച്ചാൽ ഞാൻ പല ആളുകളും മറ്റേ ഷെയർ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിനെ കണ്ടെത്താൻ പറ്റും. എന്നുവെച്ചാല് ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ അത്ര. ഇത് എവിടെ സ്ഥലം? നിങ്ങൾ കുട്ടർ ആരാ?
ഞാൻ DSPയുടെ കൂട്ടുകാരനാണ്.
അതെ, ആ ശരി, അതെ.
അപ്പൊ സാറ് ഇപ്പൊ എന്റെ വീട് ഒറ്റപ്പാലാണേ.
ആ അത് ആ അതെ, ആ പട്ടാമ്പിയാണ് സ്ഥലം.
പട്ടാമ്പിയാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞത്.
നമ്മൾ വെച്ചാലേ എവിടെ നിന്ന് എനിക്കും കിട്ടണില്ലേ. ഞാൻ വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ കൊണ്ടുപോയിട്ട് കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ചെയ്യണത്. അപ്പൊ ഇത് എവിടെയാണ് ഇത് കെട്ടിയേക്കണ്? ഞാൻ ഇപ്പൊ അടുത്തെങ്ങാനും ഈ വീഡിയോ, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ചിലപ്പോ ആളുകൾ കണ്ടു കഴിഞ്ഞാല് ചിലപ്പോ ഞാൻ അടുത്തെങ്ങാനും വർക്ക് ചെയ്ത സ്ഥലമാണ് വെച്ചാൽ ഇപ്പൊ പല ആളുകൾക്കും എന്റെ നമ്പറൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പക്ഷെ അവർക്ക് സ്ഥലം അറിയുണ്ടാവും. എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല. വെച്ചാ നമ്മളൊരു ദിവസം വർക്കിന് പോയി അന്നത്തെ ഒരു ദിവസം മാത്രം കാണുന്ന സ്ഥലമാണേ. അപ്പൊ അതുകൊണ്ടാ ഇതാ. അപ്പൊ ഞാൻ ജസ്റ്റ് മാക്സിമം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അറിയിക്കാം.
ഓക്കെ, സാറിന് അറിയിച്ചാൽ മതി, ഞാൻ വിളിച്ചു.
ആ ആയിക്കോട്ടെ, ഓക്കെ, ശരി ശരി. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഇപ്പൊ അവസ്ഥ. ഇതിപ്പോ മറ്റേ നമ്മളെ DYSP സാറിന്റെ ഒരു കൂട്ടുകാരനാണ് താനൂരുള്ളത് വിളിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ട് അപ്പൊ ഇതുപോലെ ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും മക്കളെ ഇതൊന്ന് ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഒരു ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എല്ലാവരും കണ്ടെത്താനൊരു സഹായമാവും. അപ്പൊ.